റഷ്യയിൽ ജനപ്രിയ മെസ്സേജിംഗ് ആപ്പായ വാട്സപ്പിന്റെ ഭാവി ആശങ്കയിൽ. റഷ്യയും പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള സംഘർഷം ശക്തമാകുന്ന സാഹചര്യത്തിലാണ് നടപടികൾ സ്വീകരിക്കാനൊരുങ്ങുന്നത്. സോഷ്യൽ മീഡിയ വഴി വ്യക്തിവിവരങ്ങൾ ചോർത്താൻ കഴിയുമെന്നതിന്റെ അടിസ്ഥാനത്തിൽ മറ്റു രാജ്യങ്ങളുടെ അധീനതയിലുള്ള ആപ്ലിക്കേഷനുകൾ റദ്ദാക്കുക എന്നതാണ് ലക്ഷ്യം. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് ചൈനീസ് ആപ്ലിക്കേഷനായ ടിക്ടോക്ക് US നിരോധനം ഏർപ്പെടുത്തുമെന്ന വിവരങ്ങൾ പുറത്തു വന്നത്. ഇതെല്ലാം സംഘർഷാവസ്ഥ മുന്നിൽ കണ്ടുകൊണ്ടുള്ള തയ്യാറെടുപ്പുകളാണ്. മെറ്റയുടെ ഉടമസ്ഥതയിലുള്ള വാട്സപ്പ് റഷ്യൻ വിപണിയിൽ നിന്ന് പുറത്തു കടക്കാൻ ഒരുങ്ങിക്കൊള്ളണമെന്ന് റഷ്യൻ പാർലമെന്റിന്റെ അധോസഭയായ ഇൻഫർമേഷൻ ടെക്നോളജി കമ്മിറ്റിയുടെ ഡെപ്യൂട്ടി ഹെഡ് ആന്റൺ ഗോറൽക്കിൻ പ്രസ്താവിച്ചതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വരും കാലങ്ങളിൽ വാട്സാപ്പിനെ നിരോധിത സോഫ്റ്റ്വെയറുകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം സൂചന നൽകിയതായി റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും മുൻപ് നിരോധിച്ചതുപോലെ വാട്സാപ്പും റഷ്യയിൽ നിരോധനത്തിന്റെ പാതയിലാണെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഒരു സ്റ്റേറ്റ് മെസ്സേജിംഗ് ആപ്പ് വികസിപ്പിക്കാൻ ആവശ്യപ്പെടുന്ന ഒരു പുതിയ നിയമം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ കഴിഞ്ഞ മാസം പാസാക്കിയിരുന്നു. പൗരന്മാർ തമ്മിലുള്ള ആശയവിനിമയത്തിനുള്ള ഒരു മാർഗമായി മാത്രമല്ല, സർക്കാർ സേവനങ്ങളുമായി സംയോജിപ്പിക്കുന്നതാണ് ഈ നിയമം. വാട്സാപ്പ്, ടെലഗ്രാം തുടങ്ങിയ വിദേശ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ റഷ്യയുടെ ആശ്രയത്വം കുറയ്ക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. റഷ്യൻ സർക്കാർ സാങ്കേതിക വിദ്യയിൽ തങ്ങളുടെ ഇടപെടൽ വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ആന്റൺ ഗൊറൽക്കിന്റെ പ്രസ്താവന സ്ഥിരീകരിക്കുന്നു. വാട്സാപ്പ് റഷ്യയിൽ നിന്ന് പിന്മാറിയാൽ സർക്കാരിന്റെ പുതിയ ആപ്പിന് വിപണി വിഹിതം വർദ്ധിപ്പിക്കാനുള്ള അവസരമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യക്കാരിലെ 68% പേരും ദിവസവും ഉപയോഗിക്കുന്ന വാട്സാപ്പ് രാജ്യം ഉപേക്ഷിച്ചാൽ സർക്കാർ പിന്തുണയുള്ള ആപ്പായ മാക്സിന് വിപണി വിഹിതം നേടാൻ കഴിയുമെന്ന് ആന്റൺ ഗൊറൽക്കിൻ ടെലിഗ്രാമിലെ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വിദേശ മെസ്സേജിംഗ് ആപ്പുകൾക്ക് പകരം സ്വന്തം വഴികൾ സ്വീകരിക്കുന്നതിലാണ് റഷ്യ ഇപ്പോൾ ഊന്നൽ നൽകുന്നതെന്നും ഇതിൽ നിന്ന് വ്യക്തമാണ്. റഷ്യയിൽ വാട്സാപ്പ് നിരോധിക്കുകയോ കമ്പനി തന്നെ വിപണിയിൽ നിന്ന് പുറത്തു പോവുകയോ ചെയ്താൽ ഉപയോക്താക്കൾ VK Messenger അല്ലെങ്കിൽ പുതിയ സർക്കാർ ആപ്പ് പോലുള്ള പുതിയ ഓപ്ഷനുകളിലേക്ക് മാറേണ്ടി വരും. ഇതിനു പുറമെ ബിസിനസ് ആശയവിനിമയങ്ങളെയും അന്താരാഷ്ട്ര ബന്ധങ്ങളെയും ബാധിച്ചേക്കാം. തദ്ദേശീയ സേവനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഡിജിറ്റൽ പരമാധികാരം സ്ഥാപിക്കാൻ റഷ്യ വളരെ കാലമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. റഷ്യയുടെ പുതിയ സ്റ്റേറ്റ് പിന്തുണയുള്ള മെസ്സേജിംഗ് ആപ്പ് ഉപയോക്താക്കളുടെ പ്രവർത്തനങ്ങൾ ട്രാക്ക് ചെയ്തേക്കാമെന്നും ഡൗൺലോഡുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി റഷ്യ വാട്സാപ്പിന്റെ വേഗത കുറയ്ക്കുമെന്നും വിമർശകർ ആശങ്ക പ്രകടിപ്പിച്ചു. റഷ്യയും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിൽ നടക്കുന്ന വലിയ രാഷ്ട്രീയ സംഘർഷത്തിന്റെ ഭാഗമായി കൂടി ഈ നടപടിയെ കണക്കാക്കാം. മുൻകാലങ്ങളിലും വിദേശ ടെക് കമ്പനികൾക്ക് മേൽ റഷ്യ നിരവധി തവണ ഉപരോധം ഏർപ്പെടുത്തുകയോ അവരുടെ പ്രവർത്തനങ്ങൾ കർശനമാക്കുകയോ ചെയ്തിട്ടുണ്ട്. 2024 മധ്യത്തിൽ 40 ദശലക്ഷത്തിലധികമായിരുന്ന റഷ്യയിലെ യൂട്യൂബിന്റെ പ്രേക്ഷകരുടെ എണ്ണം കഴിഞ്ഞ വർഷം 10 ദശലക്ഷത്തിൽ താഴെയായി കുറഞ്ഞു. ഡൗൺലോഡ് വേഗത കുറവായതിനാൽ ആളുകൾക്ക് ആക്സസ് ചെയ്യുന്നത് ബുദ്ധിമുട്ടായി. ഫേസ്ബുക്കിന് പുറമെ ഇൻസ്റ്റഗ്രാമും അവിടെ നിരോധിച്ചിട്ടുണ്ട്. ആശയവിനിമയ ഉപകരണമായതിനാൽ വാട്സാപ്പ് ഇതുവരെ നിരോധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അതും നിരോധിച്ചേക്കാമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന.
അതേസമയം റഷ്യയെ സാമ്പത്തികമായി തകർക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തുകയാണ് യൂറോപ്യൻ യൂണിയനും അമേരിക്കയും. മറ്റു രാജ്യങ്ങളുമായുള്ള റഷ്യയുടെ വ്യാപാര ബന്ധത്തിൽ ഭീഷണിയുമായിട്ടാണ് രംഗത്ത് വന്നത്. എന്നാൽ ഇന്ത്യയുമായി റഷ്യ വളരെ അടുത്ത വ്യാപാര ബന്ധം പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് നേരെയും ഭീഷണി ഉയർന്നിരുന്നു. റഷ്യയുമായുള്ള വ്യാപാരത്തിൽ ഏർപ്പെട്ട രാജ്യങ്ങൾക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തുമെന്ന നാറ്റോ മേധാവിയുടെ ഭീഷണി ഇന്ത്യ തള്ളുകയും ചെയ്തു. രാജ്യത്തിന്റെ ഊർജ്ജ ആവശ്യങ്ങൾ ഉറപ്പാക്കുക എന്നതാണ് തങ്ങളുടെ പ്രധാന മുൻഗണന എന്ന് ഇന്ത്യ അറിയിച്ചു. ഇക്കാര്യത്തിൽ ഇരട്ടത്താപ്പ് പാടില്ലെന്നും ഇന്ത്യ നാറ്റോയ്ക്ക് മുന്നറിയിപ്പ് നൽകി. റഷ്യയിൽ നിന്നുള്ള ഊർജ്ജ സംഭരണം ദേശീയ താൽപര്യങ്ങളെയും വിപണി സാഹചര്യങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും രാജ്യം വ്യക്തമാക്കി. റഷ്യയുമായി വ്യാപാരം തുടരുകയാണെങ്കിൽ ഇന്ത്യ, ചൈന, ബ്രസീൽ എന്നീ രാജ്യങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്തുമെന്നും ഇത് ഈ രാജ്യങ്ങൾ കനത്ത തിരിച്ചടിയാകുമെന്നും നാറ്റോ സെക്രട്ടറി ജനറൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. News desk, Karma News.